പത്ത് മണി കഴിഞ്ഞ ക്ലോസ് ചെയ്യുന്ന വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. എന്നാലും പാതിരാത്രിക്ക് ഓരോന്ന് വലിഞ്ഞു കയറി വന്നോളൂ മനുഷ്യനെ മനക്കെടുത്താൻ. ഇതൊക്കെ എവിടുന്ന് കുറ്റിയും പറിച്ച് വരുന്നെന്ന് ആർക്കറിയാം. ആ എത്ര അടിക്കണം?
അഞ്ച് അല്ല പത്ത് അല്ല അഞ്ച് മതി. ഒരു പത്തടിക്കെന്റെ സുമേ, നാളെ വണ്ടി പിന്നെയും വഴി കിടക്കും. പിശുക്കി. എടി, ഞാനൊരു പാവം സർക്കാർ ഡോക്ടറാ. മാസം മാസം ഡ്രാഫ്റ്റ് വരുന്നുണ്ടല്ലോ ഗൾഫിൽ നിന്ന്, ഡോളറായിട്ടും ദിനാറായിട്ടും ഒക്കെ. അതെ അതെ, എന്റെ കെട്ടിയനവിടെ കിടന്ന് കഷ്ടപ്പെട്ട് കാശുണ്ടാക്കുന്നത് എനിക്കിവിടെ പെട്രോൾ കത്തിച്ച് കളയാനല്ല.
അപ്പൊ ഒരു കാര്യം ചെയ്യ്, തീരുമാനിച്ചിട്ട് അടുത്ത പങ്കി പോയി അടിച്ചേര്.
അയ്യോ ചതിക്കല്ലേ.
എന്നാ പിന്നെ വേഗം പറ, എത്ര അടിക്കണം?
പത്ത്.
അഞ്ച് പത്ത്. മനുഷ്യനെ കിടത്തി ഉറക്കില്ല, ഓരോന്ന് വലിഞ്ഞു കയറി വന്നു. ഒന്ന് തീരുമ്പോ വേറൊന്ന്. മനുഷ്യനെ ഉറങ്ങാൻ.